നമസ്കാരം. നമ്മളുടെ lalettan അവതാരകനാകുന്ന asianetിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ ഷോയായ bigboss season 7-ൻ്റെ ഏറ്റവും പുതിയ വിശേഷമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, bigboss season 7-ൽ നിന്നും ഇന്നലെ അപ്രതീക്ഷിതമായി ഒരു മത്സരാർത്ഥി കൂടി പുറത്തായിരിക്കുകയാണ്. RJ ബിൻസിയാണ് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നത്. സേഫായിട്ടുള്ള ഗെയിം കളിക്കാൻ ശ്രമിച്ചതാണ് ബിൻസിക്ക് വിനയായതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം. കൂട്ടത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്നു, അല്ലെങ്കിൽ ഗെയിമിൽ സജീവമല്ല തുടങ്ങിയ വിമർശനങ്ങൾ മുമ്പ് തന്നെ ബിൻസിക്ക് നേരെ ഉയർന്നിരുന്നു. മാത്രമല്ല, അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള കൂട്ടും പ്രേക്ഷകരിൽ ഒരു വിഭാഗം ആളുകളുടെ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അപ്പാനിയുമായി കൂട്ടായതോടെ ബിഗ് ബോസ് ഹൗസിലേക്കുള്ള തൻ്റെ വരവിൻ്റെ ഉദ്ദേശം ബിൻസി മറന്നുവെന്ന് പ്രേക്ഷകർ നേരത്തെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പാനിയുടെ വാലായി ബിൻസി മാറുന്നു എന്ന് പരക്കെ ആക്ഷേപം ഉയർന്നതിനിടയിലാണിപ്പോൾ ബിൻസി പുറത്തായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബിൻസി പുറത്തായത് നന്നായി, അല്ലെങ്കിൽ അപ്പാനിയുടെ കുടുംബം തകർന്നേനെ എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളും കമൻറ്റുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലാകെ പടരുന്നതായി നമ്മൾ കണ്ടു. ബിഗ് ബോസ് ഹൗസിൽ നിന്നും മത്സരാർത്ഥികളോട് വിട പറഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് അപ്പാനിയെ ആശ്വസിപ്പിച്ചാണ് ബിൻസി പുറത്തിറങ്ങിയത്. ചാച്ചൻ കപ്പ് വാങ്ങിച്ചുകൊണ്ട് വരണം, അതെനിക്ക് കാണണമെന്ന് അപ്പാനിയുടെ ചെവിയിൽ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചാണ് ബിൻസി ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് നമ്മൾ ഇന്നലെ കണ്ടത്. കോട്ടയം സ്വദേശിയായ ബിൻസി മീഡിയ ലോകത്തെ സുപരിചിതമായ മുഖമാണ്. നിലവിൽ സ്വകാര്യ FM-ൽ റേഡിയോ ജോക്കിയായാണ് ബിൻസി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. FM സ്റ്റേഷന് പുറത്തും ആക്റ്റീവായിട്ടാണ് ബിൻസി നിൽക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ടെലിവിഷൻ അവതാരക എന്ന നിലയിലും ബിൻസി തിളങ്ങിയിട്ടുണ്ട്. ബെൽ അടിക്കൂ ബിൽ അടയ്ക്കാമെന്ന പരിപാടിയിലൂടെയാണ് ബിൻസി അവതാരികയായി കഴിവ് തെളിയിച്ചത്. The next top anchor എന്ന ടാലൻറ്റ് ഹണ്ട് റിയാലിറ്റി ഷോയിലെ വിജയിയുമായിരുന്നു ഈ ഒരു ബിൻസി. നടി നൈല ഉഷയും ബിഗ് ബോസ് സീസൺ 1-ലെ ജേതാവുമായ സാബു മോനുമായിരുന്നു ഈ ഒരു റിയാലിറ്റി ഷോയിലെ വിധികർത്താക്കൾ. അടുത്തിടെ കോമഡി മാസ്റ്റേഴ്സ് എന്ന ഷോയിൽ അതിഥിയായും ബിൻസി എത്തിയിട്ടുണ്ടായിരുന്നു. പുറത്തായതിനു ശേഷമുള്ള ആദ്യ പ്രതികരണത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് താൻ ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നതെന്നും ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തനിക്ക് കൊതി തീർന്നിട്ടില്ലെന്നുമായിരുന്നു mohanlalിനോട് ബിൻസി പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിലെ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി വരുന്നതേ ഉള്ളായിരുന്നു, കുറച്ച് കഴിവുകൾ കൂടിയൊക്കെ പുറത്തെടുക്കുവാനുണ്ടായിരുന്നു എന്നും അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് വഴക്കാളിയാണെന്നുമൊക്കെ ബിൻസി ആ ഒരു mohanlalിനോടുള്ള അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ചാച്ചനും അമ്മയുമൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും, ഒരുപാട് കഷ്ടപ്പെട്ടാണ് താൻ ഈ ഒരു ലെവൽ വരെ എത്തിയത്. ഇതൊരു ഗെയിമായി തന്നെ കാണുവാനാണ് താല്പര്യം. പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ പുറത്തു പോകേണ്ടി വരും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പുറത്ത് പോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്, പക്ഷേ ഇതൊരു ഗെയിമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയത്, അതുകൊണ്ട് ഇവിടം കൊണ്ട് ഞാൻ നിർത്താൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ലെന്നാണ് mohanlalിനോട് ബിൻസി പറയുന്നത്. ഇനിയും ഫുൾ പവറായിട്ട് ഞാനങ്ങ് തുടരുകയും ചെയ്യും. ബിഗ് ബോസ് വീട് പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല, അവിടുത്തെ ജീവിതം നല്ല റിസ്ക് ആണെന്നും പറയുന്നുണ്ട്. എനിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല, എല്ലാവരെയും മിസ് ചെയ്യുമെന്നും പറയുന്നു. പറഞ്ഞു വിടാതിരിക്കാൻ കഴിയുമോ എന്ന് പോലും ബിൻസി mohanlalിനോട് ചോദിക്കുന്ന ഒരു സീൻ നമുക്ക് കഴിഞ്ഞ ദിവസം കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ bigboss season 7-ൽ നിന്നും രണ്ടാമത്തെ മത്സരാർത്ഥിയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. bigboss season 7-ൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank you.